നാരായണ ഗുരുവിന്റെ കവിത മലയാള കവിതയെ ആധുനികവൽക്കരണത്തിന്റെ ആദ്യമുഖമായിരുന്നുവെന്ന് സുനിൽ പി ഇളയിടം. ഇടശ്ശേരി കലാപാഠശാല ponnani സംഘടിപ്പിച്ച ത്രിദിന കാവ്യവിചാരം സെമിനാറിൽ ഗുരു കവിതയും ചിന്തയും എന്ന വിഷയത്തിൽ ഉദ്ഘാടന പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഭാഷയുടെ പ്രവാഹാത്മകമായ ചൈതന്യം കവിത്രയത്തിന്റെ കാലത്തിനു മുമ്പ് ഗുരുവിന്റെ കവിതയിലാണ് ശക്തിപ്പെടുന്നത്. വ്യവഹാര ഭാഷയെ കാവ്യഭാഷയായി പരിവർത്തിപ്പിക്കുന്നതിൽ ഗുരുവിന്റെ കവിതകൾ അനുഷ്ഠിച്ച ശ്രദ്ധയാണ് ആശാനടക്കമുള്ള കവികളെ സൂക്ഷ്മമായി വിശദീകരിക്കാൻ പിൽക്കാല കാവ്യവായനയ്ക്ക് ഇടം നൽകിയത്. ഗുരുവിന്റെ കാവ്യലോകത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിശദമായ ചർച്ചകൾ ഇടശ്ശേരി കലാപാഠശാല ഇങ്ങനെ തുടങ്ങിവെക്കുന്നത് ഈ കാലത്തിൽ കേരളത്തിൽ ഇന്ന് അത്യപൂർവ കാഴ്ചയാണെന്നും അദ്ദേഹം പറഞ്ഞു. മഹാകവി ഇടശ്ശേരിയുടെ 50-ാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടശ്ശേരി കലാപാഠശാല ponnani ഇടശ്ശേരി സാഹിത്യ മന്ദിരത്തിൽ വെച്ച് ആകാശവാണിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ത്രിദിന കാവ്യവിചാരം സെമിനാറിൽ ഗുരു കവിതയും ചിന്തയും എന്ന വിഷയത്തിൽ ഉദ്ഘാടന പ്രഭാഷണം നടത്തുകയായിരുന്നു സുനിൽ പി ഇളയിടം.
ഗുരുവിന്റെ ഭാഷ ഒട്ടും സങ്കീർണമല്ല. ഇപ്പൊ കുമാരനാശാൻ ഉപയോഗിക്കുന്നത് പോലെ പ്രബോധനത്തിലൊക്കെ കാണുന്നത് പോലെയുള്ള സങ്കീർണമായ പദാവലികളൊന്നും ഗുരുവിൽ അധികമില്ല. അധികമില്ലാന്ന് ഞാൻ പറയുന്നുള്ളൂ, ചില സ്ഥലങ്ങളിലുണ്ട്, അപൂർവ സ്തോത്രങ്ങളിലൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ അത് കുറഞ്ഞു വരികയുണ്ടോ. ആദ്യത്തെ സ്തോത്രങ്ങളിലൊക്കെ കാണുന്ന ഭാഷയൊന്നുമല്ല അവസാനം എത്തുമ്പോൾ. അതിൻ്റെ അർത്ഥം ലളിതം, ആശയം ലളിതമായി എന്നൊന്നുമല്ല. ആശയം കൂടുതൽ ഗഹനാകും തോറും ഗുരുവിൻ്റെ ഭാഷയ്ക്ക് ലാളിത്യം വരുന്നത് ദൈവദശകത്തിലോ അല്ലെങ്കിൽ അനുകമ്പാദശകത്തിലോ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അത് വേറൊരു വഴി. പക്ഷെ ആദ്യകാലത്തെ സ്തോത്രങ്ങളിലൊക്കെ ഗുരുവും ചില സങ്കീർണ പദരൂപങ്ങൾ സ്വീകരിക്കുന്നുണ്ട്, പക്ഷെ പൊതുവിൽ കുറവാണ്. അദ്ദേഹം ഉപയോഗിച്ച വഴി കവിതയുടെ വഴി എന്ന് പറയുന്നത് മലയാളത്തിൻ്റെയും തമിഴിൻ്റെയും സംസ്കൃതത്തിലെയും ഒക്കെ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, മിക്കവാറും സാധാരണ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഗുരു എഴുതുന്നത്. എങ്കിലും അത് വിനിമയം ചെയ്യാൻ ശ്രമിക്കുന്നത് മറ്റ് ചില കാര്യങ്ങളാണ് എന്ന് ഉദയൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഓർക്കേണ്ട ഒരു കാര്യം, 19-ാം നൂറ്റാണ്ട് അവസാനവും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പതിറ്റാണ്ടുകളിലും കവിത എഴുതുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ആ കാലത്ത് പ്രബലമായ കാവ്യരീതികളോട് ഗുരു ഒരു താല്പര്യവും കാണിച്ചില്ല എന്നതാണ്. അദ്ദേഹം നിയോ ക്ലാസിസത്തോടോ അല്ലെങ്കിൽ പിന്നെ വികസിച്ചുകൊണ്ടിരുന്ന റൊമാൻറ്റിസിസത്തിന്റെ വഴിയോടോ ഒന്നുമല്ല ഗുരുവിൻ്റെ ആ കാവ്യ സമ്പ്രദായം ചേർന്ന് നിൽക്കുന്നത്.
ഉച്ചയ്ക്ക് ശേഷം പ്രൊഫസർ N Ajaykumar സ്നേഹം എന്ന പുതിയ മൂല്യം ചങ്ങമ്പുഴ കവിതയിൽ എന്ന വിഷയത്തിലും കവിത ആധുനിക വിമോചനം കുമാരനാശാന്റെ കാവ്യ രാഷ്ട്രീയ ഭാവനകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ സജീവും പ്രഭാഷണങ്ങൾ നിർവഹിച്ചു. പി ഭാസ്കരന്റെ ഗാനലോകത്തെ മുൻനിർത്തി ഇ ജയകൃഷ്ണൻ പാട്ടിന്റെ നാട്ടുപന്തൽ എന്ന പേരിൽ ഭാസ്കരൻ മാഷുടെ പാട്ടുകളുടെ ആവിഷ്കാരം നടത്തി. പ്രൊഫസർ KV Ramakrishnan അധ്യക്ഷത വഹിച്ചു. വിജു നാരങ്ങാടി സ്വാഗതവും പ്രശാന്ത് VK നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.